സിനിമയല്ല ഇത്. കുറച്ചുകൂടെ വേറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു. സാറിന്റെ ലൈഫിൽ നടന്നൊരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു. ആ കഥ കൊണ്ട് അതിന്റെ ആ ഒരു സിനിമയ്ക്ക് ഒരു പർപ്പസ് ഉണ്ടാവും. ആ പർപ്പസ് മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിലൂടെ പറയുന്ന വിഷയങ്ങൾ സാറ് വ്യക്തമായിട്ട് സിനിമയിൽ പറയുന്നുണ്ട്. അപ്പം അത് സാറ് പറയാൻ ആഗ്രഹിച്ചു, അത് വ്യക്തമായിട്ട് പറയുന്നത്. അതൊരു സാറിന് സ്ഥിരം ഫോർമുലയിൽ വരാത്ത ഒരു നറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഒരു സബ്ജക്റ്റ്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അത് സാറിന് വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള, സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ഡെബ്യൂട്ടറാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ സാറ് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുത്തു, അത് പിക്ക് ചെയ്തു. അത് തന്നെ അതിന് തന്നെ നമ്മൾ ഒരു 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 എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി എക്സ്പെരിമെന്റൽ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ അറ്റംപ്റ്റിന് തന്നെ നമ്മൾ ഫുൾ മാർക്കാണ്.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സംവിധാനത്തില് വരുന്നൊരു നടൻ ധ്യാനായി മാറി, അതിലൊരു ഭയങ്കര സംഭവം ഉണ്ടല്ലോ.
പിന്നെ അത് നിനക്കൊരു സംഭവമായിരിക്കും, എനിക്കതൊരു സംഭവമില്ല. കഴിഞ്ഞ ഞാൻ മിനിസ്റ്റേഴ്സിന്റെ പടത്തില്, വലിയ വലിയ ആൾക്കാരുടെ പടത്തിലല്ലേ ഞാൻ അഭിനയിക്കുന്നത്.
അപ്പൊ തുടരെ വിജയം ഉണ്ടാവട്ടെ ഇനി.
ഈ Manikuttan ചേട്ടൻ ഇതിനകത്തൊരു ഗംഭീര ഒരു ഇൻട്രോ തന്നെ തരുന്നുണ്ട്.
ഓക്കെ, thank you. എന്താ
അപ്പൊ അത് കണ്ടപ്പോ എന്താ തോന്നിയ തിയേറ്ററിൽ?
ഏത്? ഞാൻ തിയേറ്ററിൽ പടം
സിനിമ കണ്ടില്ല?
ഇന്റർവ്യൂലാണോ?
ഇന്റർവ്യൂല്.
അല്ലല്ലല്ല, സിനിമയില്
ആ
ആ, ഓക്കെ.
മണിക്കുട്ടൻ ചേട്ടൻ്റെ ഒരു ഇൻട്രോ ഉണ്ട്, ഒരു ടോക്സിക് ആയിട്ടുള്ളൊരു ആദ്യം നമ്മൾ കാണുന്നത്.
ആ ആ ആ
അപ്പോൾ അത് കണ്ടായിരുന്നോ? സീൻ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഡബ് ചെയ്ത സമയത്ത് കണ്ടത്, എനിക്ക് ഓർമ്മയില്ല വലുതായിട്ട്.
ആളെവിടെ?
ആരെവിടെ?
മണിക്കുട്ടൻ.
എവിടെ? നീ ആരാ? രാജാവോ? ആരെവിടെ?
ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും വാട്ടവർ. അത്.